ഹലോ, അപ്പം ഇന്ന് ഞാൻ ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പം ഇവിടെ ഇന്നത്തെ എൻ്റെ ഒരു ഡേ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതെൻ്റെ വാവക്കുട്ടുമാണ് ഗൈസ്. ഹായ് പറ, ഹായ് പറ, ഹായ് പറയടാ. അപ്പം അവർ ചേച്ചിയും ചേട്ടനും കൂടെ ഹോസ്പിറ്റലിൽ പോകാൻ പോവാണ്. അപ്പം ഇന്ന് ഞാൻ ഇവിടെ വാവക്കുട്ടും ഞാനും ചേട്ടക്കുട്ടും ഉറങ്ങണേട്ടോ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം കാണിച്ചു തരാവേ. ഞങ്ങൾ എണീറ്റു, ഞങ്ങൾ എണീറ്റു ഗൈസ്, ഞങ്ങൾ എണീറ്റു. ഈ വാക്കുട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഉറങ്ങാണ്. ഞങ്ങൾ സ്കൂളിൽ പോണ്ടേ, ഞങ്ങൾ സ്കൂളിൽ പോണ്ടേ. കൊച്ചിന് ചുമയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സ്കൂളിൽ പോകണമെന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ അവൻ ആദ്യം പോവണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കൊന്നും മിണ്ടിയില്ല.
ഞാനിവനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവാണ്. ടാറ്റ പറ. അയ്യോ, എവിടെ പോണേ നീ? എവിടെ നോക്കിക്കേ, നിമ്മൂടെ നോക്കിക്കേ. ആ ഓടിട്ടാണ് സ്കൂള്.
ഞാൻ അവനെ കൊണ്ടാക്കി തിരിച്ചെത്തി. ഇനി വാക്കുട്ടിയുടെ റിയാക്ഷൻ
കുട്ടി, ഞാൻ വന്നു, ഞാൻ വന്നു. കുട്ടി, ഞാൻ വന്നു. പാപ്പ കഴിച്ചാ?
അപ്പോൾ ചേച്ചിയും ചേട്ടൻ പോയിട്ട് വന്നപ്പോഴത്തേനും കുറച്ച് ചെമ്മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പം അതൊക്കെ ഇട്ടത് കുറേ ലാഭത്തിലാണ് കിട്ടിയത്. കുറേ ചെമ്മീനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് കുറച്ച് ചെമ്മീൻ ഞാനും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് അതൊക്കെ കിള്ളി കൊടുത്തു. പിന്നെ ചേട്ടാ അവിടെ ഉണ്ടായിരുന്നൊരു ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെട്ടി എടുത്തോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചങ്ങനെ ഇരുന്നു കുറച്ച് നേരം.
ഞാനൊന്ന് അഡ്രിയാനെ സ്കൂളിൽ പോയി വിളിച്ചിട്ട് വരാം. ബൈ. അവിടെ ചെന്നിട്ട് കാണാം. എന്താവോ എന്തോ, ഫ്രണ്ട്സൊക്കെ ആയിട്ട് തല്ലു പിടിച്ചിട്ടുണ്ട്. നോക്കിയേ, ചുറ്റിക്കറങ്ങാൻ. കൊള്ളാല്ലേ?
ഇത് പുലി, ഇത് പുലി, ഇത് പുലി, ഇത് പുലി കൊടയാണ്.
അടിപൊളിയല്ലേ? പുതിയ കൊടയാണ് കേട്ടോ ഇത് പുതിയ കൊടയാണ് കൊച്ചിന്റെ.
എനിക്ക് ആ വേറെ വക ഇട്ട് കിട്ടൂല.
ആണോ?
എന്റെ ബാഗ് തൊള്ളൂല.
എന്റെ ബാഗ്, കൊച്ചിന്റെ ബാഗ് കൊള്ളില്ല, പുതിയ ബാഗ് മേടിക്കണം.
അപ്പൊ ഗായ്സ്, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ.
ബൈ.